നമസ്കാരം എല്ലാവർക്കും ദ ട്രീത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ്. ഏറെ പ്രധാനപ്പെട്ട കാര്യം ഒരു പ്രാദേശിക അവധിയുടെ വാർത്തയാണ് ഇപ്പോൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഇതുപോലെയുള്ള പ്രാദേശിക അവധി അറിയിപ്പുകളും അതോടൊപ്പം തന്നെ മറ്റു വാർത്തകളുമെല്ലാം തന്നെ കാലാവസ്ഥ അറിയിപ്പുകളുമെല്ലാം തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. പ്രാദേശിക അവധി. കോട്ടയം അതിരമ്പുഴ സെൻറ്റ് മേരീസ് ഫെറോന പള്ളിയിലെ പെരുന്നാൾ ദിനമായ ജനുവരി ഇരുപത്തി അഞ്ചിന് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അന്നേ ദിവസം നിശ്ചയിച്ചിട്ടുള്ള പൊതുപരീക്ഷകൾക്കോ പരീക്ഷകൾക്കോ അവധി ബാധകമല്ല. പൊതുപരിപാടികൾക്കോ പരീക്ഷകൾക്കോ അവധി ബാധകമല്ല എന്നാണിപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഡിസ്ട്രിക്ട് ഇൻഫർമേഷൻ ഓഫീസാണ് അവധി ഇവിടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നന്ദി.